മൊബൈൽ ഫോൺ നൽകാത്തതിന്റെ പേരിൽ കുളിമുറിയിൽ കയറി ഒന്നാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്തു.
ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് കണ്ട ഒരു ന്യൂസാണിത്. നമ്മളെല്ലാവരും വളരെ സിമ്പിളായിട്ട് കാണുന്നൊരു സംഭവമാണ് അല്ലേ മൊബൈൽ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുട്ടികളിൽ വളരെ ഏഹ്, ലാഘവത്തോടെ നമ്മൾ കാണുന്നതാണെങ്കിലും അതൊരു അഡിക്ഷൻ ആണോ? നമ്മളെ മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യം പോലെയുള്ള അഡി അഡിക്ഷൻ ആണോ ഇത്? അതിനൊക്കെ ഒരുപാട് ചികിത്സകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഡി അഡിക്ഷൻ സെന്ററുകളൊക്കെ ഒരുപാടുണ്ട് അല്ലേ? പക്ഷേ മൊബൈൽ ഫോണിനായിട്ടൊരു ചികിത്സ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ മൊബൈൽ ഫോൺ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ഡി അഡിക്ഷൻ സെന്റർ എന്ന് പറയുന്നതൊക്കെ ഉണ്ട്. കാരണം അത്രയും ഡേഞ്ചറാണ് നമ്മളെ മൊബൈൽ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കുട്ടികളിൽ. കേട്ടോ, ഒരു പരിധി വരെ ഇതിന് കാരണക്കാര് രക്ഷിതാക്കൾ തന്നെയാണ്. കാരണം നമ്മൾ ജോലി തീർക്കാൻ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തിരക്കിട്ട പണികളിൽ നിന്നൊക്കെ കുട്ടികളെ മാറ്റി നിർത്താൻ വേണ്ടി നമ്മൾ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി കുട്ടികൾക്ക് എന്ത് ചെയ്യും, ഫോണ് കൊടുക്കും. പ്രത്യേകിച്ച് കാർട്ടൂണും കാര്യങ്ങളൊക്കെ കുട്ടികൾ കാണുന്ന സമയത്ത് അവരതിൽ വീണ് പോവാണ്. കാരണം ആ കാർട്ടൂണിൽ കാണുന്നത് അല്ലെ എന്താണോ മൊബൈലിൽ കാണുന്നത് അവരതുപോലെ ചെറിയ കുട്ടികൾ അതുപോലെ ഒപ്പിയെടുക്കുകയാണ് ചെയ്യുക. പിന്നീട് അവരെ ക്യാരക്ടറിലൊക്കെ ഇത് വരും. ഇത് കാരണം മാനസിക വൈകല്യങ്ങൾ കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കുട്ടികൾ വലിയ കുട്ടികളായി കഴിഞ്ഞാലും സംസാരിച്ച് തുടങ്ങാത്തൊരു ബുദ്ധിമുട്ട് ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ വഴി വരും. അതുപോലെ തന്നെ ഇത് വലിയ ഡേഞ്ചറായിട്ടുള്ള കാര്യം, സീരിയസ് ആയിട്ടോട്ട് പോവുകയാണെങ്കിൽ കുട്ടികൾ മൊബൈൽ ഫോൺ ഇല്ലാതെ തന്നെ അതിലിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന പോലെയൊക്കെ സ്വന്തമായിട്ട് ആക്ഷൻസ് കാണിക്കാനൊക്കെ തുടങ്ങും. അപ്പം അത്രയും സീരിയസ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. അപ്പം പലരും ചോദിക്കുന്നൊരു കാര്യമാണ് ഇതിനെന്താണ് പ്രതിവിധി എന്നുള്ളത്. കാരണം പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം മൊബൈൽ ഫോണിനേക്കാൾ എന്റർടൈൻമെൻറ്റ് ചെയ്യ ചെയ്യിക്കാൻ പറ്റിയ എന്തെങ്കിലും സംഭവങ്ങൾ നമ്മൾ കുട്ടികളിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ അവർക്ക് മൊബൈൽ ഫോൺ പരമാവധി കൊടുക്കാതിരിക്കുക. കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്കത് അവസാനിപ്പിക്കാനൊന്നും പറ്റൂല. പക്ഷെ കൊടുക്കുന്ന ആ സ്ക്രീനിങ് ടൈം എന്ന് പറയുന്നത് നമ്മളൊന്ന് കുറച്ച് കൊണ്ടുവരിക. ചെറിയ കുട്ടികളിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. കാരണം രണ്ട് ദിവസം മൊബൈൽ ഫോൺ മാറ്റി വെച്ചിട്ട് വേറെ ആക്ടിവിറ്റീസിൽ അവരെ എന്ത് ചെയ്യുക, എൻഗേജ്ഡ് ആക്കുക. നമ്മളും അവരെ കൂടെ എന്ത് ചെയ്യുക, കൂടുക, അല്ലെങ്കിൽ യാത്രകൾ പോവുക. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം മൊബൈൽ ഫോൺ മാറ്റി വെച്ചാൽ നാലാമത്തെ ദിവസം കുട്ടി പിന്നെ മൊബൈൽ ഫോൺ എന്ത് ചെയ്യൂല, ചോദിക്കാത്ത സാഹചര്യങ്ങളൊക്കെ വരും.
ഓക്കെ, പിന്നെ നമുക്ക് അതിലേറെ കുട്ടി മൊബൈൽ ഫോണിൽ അഡിക്റ്റ് ആവാനുള്ളൊരു കാരണം എന്റർടൈൻമെൻറ്റ് പർപ്പസാണ്. അപ്പം അതിനെ അതിലേറെ വിനോദപരമായ കാര്യങ്ങളായിട്ട് നമ്മൾ കുട്ടികളെ എൻഗേജ് ആക്കുക എന്നുള്ളതാണ് ഇതിന് ഒരേ ഒരു പോം വഴി. പതിയെ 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 മൊബൈലിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയുള്ള മറ്റു പലതും നമ്മളെ ലൈഫിലുണ്ട്, നമ്മുടെ കൺമുന്നിലുണ്ട്, നമ്മളെ വീട്ടിലുണ്ട് എന്നുള്ളതും അത് ആസ്വദിക്കാനുള്ളൊരു ടെൻഡൻസി കുട്ടികളിൽ വളർത്തിയെടുക്കും ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, പ്രധാനപ്പെട്ട കാര്യം, മൊബൈൽ ഫോൺ മാറ്റി വെക്കുന്ന സമയത്ത് അത് ഈ രക്ഷിതാക്കളും കൂടെ ആ മൊബൈൽ ഫോൺ ഒന്ന് മാറ്റി വെച്ചാൽ കുട്ടികൾക്ക് ഒട്ടും അതിലോട്ട് വരാത്ത സാഹചര്യത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. ഓക്കെ, കാരണം ഇങ്ങനെ ഇല്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലോ കണ്ടുവരുന്ന പോലെ ഡി അഡിക്ഷൻ സെൻ്ററുകളൊക്കെ ഒരുപാട് വരും തലമുറക്ക് നമ്മളെ മുന്നിലോട്ട് കൊണ്ടുവരേണ്ട സാഹചര്യം വരും. അപ്പം എല്ലാവരും രക്ഷിതാക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മളെ ബ്രെയിനിനെ ബാധിക്കുന്നുണ്ട്, നമ്മളെ കണ്ണിനെ ബാധിക്കുന്നുണ്ട്, കുട്ടികൾക്ക് വൈകല്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കുട്ടികൾ സംസാരിക്കാൻ ബുദ്ധിമുട്ട്, വലിയ കുട്ടികളായിട്ട് പോലും സംസാരിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന പ്രത്യേകതകൾ വരും. അതുപോലെ തന്നെ ബാക്കിയുള്ള കുട്ടികളോട് മിങ്കിൾ ചെയ്ത് ചേരാനുള്ളൊരു ബുദ്ധിമുട്ട് കുട്ടികൾക്ക് വരും. കാരണം ഏത് സമയം മൊബൈലായിരിക്കും അവരുടെ ലോകം എന്നുള്ളൊരു സാഹചര്യത്തിലോട്ട് വരും. ഇങ്ങനെ ഈ ലെവലിൽ കുട്ടികൾ വളർന്നു വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന ഒന്നാണ് മൊബൈൽ ഫോൺ എന്നുള്ളത്. അപ്പം എല്ലാ രക്ഷിതാക്കളും ഒന്ന് ശ്രദ്ധിക്കുക.